മാവേലിക്കരയിൽ കെ പി എം എസിന്റെ ഇരുവിഭാഗം തമ്മിൽ സംഘർഷം. K P M S Baiju Kalasala വിഭാഗം ആലപ്പുഴ ജില്ലാ കൺവെൻഷൻ മാവേലിക്കര ടൗൺ ഹാളിൽ ഇന്ന് നടത്തുവാൻ തീരുമാനിച്ചിരുന്നു. ഇതിനോടനുബന്ധിച്ചുള്ള കൺവെൻഷൻ തുടങ്ങുവാനിരുന്നപ്പോഴാണ് പുന്നല വിഭാഗം എത്തി സമ്മേളനം തടസ്സപ്പെടുത്തിയത്. ഹാളിനുള്ളിലേക്ക് പ്രവേശിക്കുവാൻ ശ്രമിച്ച പുന്നല വിഭാഗത്തെ പോലീസ് തടഞ്ഞു. പിന്നീട് സംഘർഷം രൂക്ഷമായി. പോലീസ് എത്തിയാണ് സ്ഥിതിഗതികൾ നിയന്ത്രിച്ചത്. ബൈജു കലാശാലയെ ഹാളിൽ നിന്ന് ഇറക്കിവിടാതെ തങ്ങൾ പോകില്ലെന്നുറച്ചതോടെ പോലീസ് ചർച്ച നടത്തി സമ്മേളനം പിരിച്ചുവിടുകയായിരുന്നു. പിന്നീട് പോലീസ് സംരക്ഷണയിൽ കെ പി എം എസ് നേതാവ് കൂടിയായ ബൈജു കലാശാല മടങ്ങുകയായിരുന്നു.
രാജ്യത്ത് ഏതെല്ലാം ആൾക്കാർ എവിടെല്ലാം എന്തെല്ലാം ആ, നിക്ക് ഞാൻ പറ- ഞാൻ പറഞ്ഞു. നിക്ക് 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 ഞാൻ പറയട്ടെ, ഞാൻ പറയട്ടെ. പരിപാടി.
നിങ്ങൾ എത്താൻ അവിടെ നിൽക്കല. ഞാൻ
<laughs>
അനീസ് അനീസ്.
മെമ്പർഷിപ്പ് പുതുക്കാം.
എല്ലാ
അതിനകത്ത് ഇരിക്കുന്ന ഏതെങ്കിലും ഒരുത്തന് മെമ്പർഷിപ്പ് ഉള്ള ഒരുത്തന് വരട്ടെ.
അല്ല, ഞാൻ ചോദിച്ചു, നമുക്ക് ഇതിനകത്ത് ഇതിനകത്ത് ഇപ്പൊ എല്ലാ ജാതി സംഘടന, ഇപ്പൊ എല്ലാ എല്ലാത്തിനും സംഘടന ഉണ്ട്.
ഈ പറയുന്ന നേതൃത്വം കൊടുക്കുന്ന ഒരാൾക്ക് മെമ്പർഷിപ്പ്
എല്ലാ ഇതിനകത്ത് ഇപ്പൊ ഒറ്റ സംഘടന മാത്രമുള്ള ഒരു ജാതി കൂടി ഇല്ല. എല്ലാ പറയട്ടെ, എല്ലാത്തിനകത്തും മൂന്നും നാല് വിഭാഗമുണ്ട്.
അതല്ല സാറാ, അതല്ലല്ല, അല്ല
തമ്മിലടിയാണ്, എല്ലാവരും തമ്മിലടിയാണ്, എല്ലാ എല്ലാ വിഭാഗക്കാരും. അത് പറയാമല്ലോ. ഇവിടെ അതേണക്കൊരു ഇത് വന്നു. അപ്പൊ നമുക്ക് ചെയ്യാനുള്ളത്, നമ്മൾ ഇവിടെ വരുന്നല്ല, നമ്മൾ കോടതി വഴി തീരുമാനിക്കാം.
അല്ല, കഴിഞ്ഞ കഴിഞ്ഞ ആഴ്ച രണ്ട്
നിങ്ങൾക്ക് ഇത് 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 നിങ്ങൾക്ക് നിങ്ങൾക്ക് ഒരാഴ്ച കൊണ്ട് തീർക്കാവുന്ന സാധനമുള്ളൂ. ഇവിടെ ഒരു ഇഞ്ചക്ഷൻ ഓർഡർ മേടിക്കാന്നുള്ളത്.
സാറേ കഴിഞ്ഞ രണ്ടാഴ്ചയ്ക്ക് മുമ്പ് ഇവിടെ ഒരു സമ്മേളനം നടന്നു, കെ പി എം എസിന്റെ കെ പി എം എസിന്റെ പി എം വിനോദിന്റെ.
ആ എവിടെ? ആ ആരുടെ നേതൃത്വത്തിൽ?
ഞങ്ങൾ ആരും തടയാൻ വന്നില്ല. നിലവിൽ കേസുണ്ട്, അതുകൊണ്ട് തടയാൻ മതി.
അതുണ്ട്. നിങ്ങൾ നിങ്ങൾ
ഇതേ സമയത്ത് മെമ്പർഷിപ്പ് ഇല്ലാത്തവൻ ഇന്നലെ വരെ ഇതിന്റെ കൂടെ നടക്കുകയും അത് കഴിഞ്ഞതിന് ശേഷം മെമ്പർഷിപ്പ് ഇല്ലാതെ നടന്നിട്ട് ഇവിടെ കെ പി എം എസിന്റെ യോഗം വിളിക്കുക എന്ന് പറഞ്ഞാൽ അത്.
ഒരു ജനാധിപത്യ രാജ്യമല്ലേ, ഒരു യോഗം കൂടെ
വണ്ടി പൊട്ടിയോ? അടിച്ച് അടിച്ചു പൊളിച്ചു.
അല്ല, അതെ, ചേട്ടൻ്റെ സ്ത്രീകൾ ഇരിക്കുകയാണ്, അവർക്ക് പുറത്ത് പോകേണ്ടതുണ്ട്.
എവിടെ വന്ന വണ്ടിയാണ്?
അല്ല, അത് പുറത്ത് പോകാൻ കുഴപ്പമില്ല.
അല്ല, അത് അവരെ അവിടെ നിന്ന് വിടാ വിടണ്ട. മാത്രമല്ല, ഞങ്ങളിവിടെ യോഗം കൂടാന്നതിന് വേണ്ടി സമാധാനപരമായ യോഗമാണ്.
ഓ ഇവിടെ ഇവിടെ സി I T ഉണ്ട് സാർ.
അവർക്ക് അതിനകത്ത് ഇടപെടേണ്ട ഒരു കാര്യമില്ല. അവര്
Okay sir, okay. ഞങ്ങൾ ഇന്ന് ഏതാണ്ട് നാല് ജില്ലാ സമ്മേളനങ്ങൾ പൂർത്തീകരിച്ചു. ഇന്ന് രാവിലെ ആലപ്പുഴ ജില്ലാ സമ്മേളനത്തിനുള്ള ഒരുക്കങ്ങൾ പൂർത്തിയാക്കി നൂറുകണക്കിന് പ്രതിനിധി സുഹൃത്തുക്കൾ ഈ ഹാളിൽ എത്തുകയും ഒട്ടേറെ ആളുകൾ ഇങ്ങോട്ട് വന്നുകൊണ്ട് ഇരിക്കുകയും ചെയ്യുന്ന ഒരു ഘട്ടത്തിലാണ് പുന്നല ശ്രീകുമാറിന്റെ ഗുണ്ടകൾ, ആ ഗുണ്ടകൾ വന്ന് ഈ സമ്മേളനം അലങ്കോലപ്പെടുത്തുവാനും പുറത്തുണ്ടായിരുന്ന ഞങ്ങളുടെ പ്രവർത്തകരെ ആക്രമിക്കുവാനും ശ്രമിച്ചത്. അതുകൊണ്ട് ഇതൊരു വലിയ പോരാട്ടമാണ്. ജീവിതത്തിന്റെ രണ്ടറ്റം കൂട്ടുമുട്ടിക്കാൻ പാടുപെടുന്ന ഒരു പാവപ്പെട്ട ജനതയെ വഞ്ചിച്ച പുന്നല ശ്രീകുമാറിനെതിരെയുള്ള പോരാട്ടം തുടരും. ഇവിടെ ആലപ്പുഴ ജില്ലാ കമ്മിറ്റി ഇന്ന് ഞങ്ങൾ പ്രഖ്യാപിക്കും.